ജല അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി ശുദ്ധജലം പാഴാവുന്നത് തുടർക്കഥയായിട്ടും പ്രശ്നം പരിഹരിക്കാതെ അധികൃതരുടെ നിസ്സംഗത. കോതമംഗലം തട്ടേക്കാട് റോഡിലാണ് 2 വർഷത്തോളമായി പൈപ്പ് പൊട്ടി ശുദ്ധജലം പാഴാവുന്നത്. എത്രയും പെട്ടെന്ന് പൈപ്പ് നന്നാക്കി പ്രശ്നം പരിഹരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
കീരമ്പാറ പഞ്ചായത്തിലെ ആയിരക്കണക്കിന് ജനങ്ങളുടെ കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ തട്ടേക്കാട് പമ്പ് ഹൗസിൽ നിന്നും വെള്ളം കൊണ്ടുപോകുന്ന പൈപ്പാണ് കഴിഞ്ഞ 2 വർഷക്കാലമായി പൊട്ടി ജലം പാഴാകുന്നത്. കോതമംഗലം തട്ടേക്കാട് റോഡിൽ എസ് വളവിലാണ് ജല അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി വെള്ളം പാഴായിക്കൊണ്ടിരിക്കുന്നത്. 2 വർഷത്തിനുള്ളിൽ ലക്ഷക്കണക്കിന് ലിറ്റർ കുടിവെള്ളമാണ് ഇവിടെ പാഴായത്. ശക്തിയായി വെള്ളം ചീറ്റുന്നത് തടയാൻ ആരോ പൈപ്പ് പൊട്ടിയ ഭാഗത്ത് ഒരു പാറക്കല്ല് എടുത്തു വച്ചിട്ടുണ്ട്. കല്ല് വച്ചിരിക്കുന്നതിനാൽ വെള്ളം പുറത്തേക്ക് ചീറ്റുന്നതിന്റെ ശക്തി കുറഞ്ഞിട്ടുണ്ടെങ്കിലും വെള്ളം പാഴാകുന്നതിന് ഒരു കുറവുമില്ല. ഉത്തരവാദിത്വപ്പെട്ട ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ ദിവസവും യാത്ര ചെയ്യുന്ന റോഡിലാണ് ഖജനാവിന് കനത്ത നഷ്ടം വരുത്തുന്ന സംഭവം കഴിഞ്ഞ 2 വർഷമായി അരങ്ങേറുന്നത്. എത്രയും പെട്ടെന്ന് പൊട്ടിയ പൈപ്പ് നന്നാക്കി കുടിവെള്ളം പാഴാകുന്നതിന് പരിഹാരം കാണണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
എസ് വളവ് എന്ന് പറയുന്ന ഭാഗത്ത് 2 വർഷമായി പൈപ്പ് പൊട്ടിക്കിടക്കുന്നു. അത് 2 വർഷം കഴിഞ്ഞു. അത് നിരവധി വട്ടം അതിന്റെ ബന്ധപ്പെട്ട വാട്ടർ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥന്മാർ, അധികാരികൾ കണ്ട് പോയിട്ടും ഇത് പരിഹരിക്കാൻ കഴിയുന്നില്ല. ഈ അതിരൂക്ഷമായ വെള്ളക്ഷാമം അനുഭവപ്പെടുന്ന ഈ അവസ്ഥയിൽ ഈ വെള്ളം ഇങ്ങനെ പോകുന്ന അതീവ നഷ്ടമാണ്. ലക്ഷക്കണക്കിന് നൂറുകണക്കിന് ആളുകൾ കുടിവെള്ളമില്ലാതെ കഷ്ടപ്പെടുമ്പോൾ ഇതുപോലെ വെള്ളം നഷ്ടപ്പെടുന്നത് സമൂഹത്തിന് വളരെ നഷ്ടമാണ്. അത് പരിഹരിക്കാൻ വാട്ടർ അതോറിറ്റി യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല. അതുപോലെ ഈ പ്രശ്നങ്ങൾ നമ്മൾ സ്ഥലത്തെ MLA, അതുപോലെ കീരമ്പാറ പഞ്ചായത്ത് അധികാരികൾക്കെല്ലാം അറിയാം. ഇവരാരും ഈ വിഷയത്തിലേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല.